ഹലോ ഓൾ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. സീ കേരളത്തിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത് സുഭദ്രം എന്ന് പറയുന്ന സീരിയലിൽ ഞാൻ ഈ ഇടയ്ക്കൊരു ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് രാധാ വർമ്മ എന്നാണ് കേട്ടോ. ഞാൻ അവിടുത്തെ എൻ്റെ വെരി ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ഞാൻ ഈ വ്ലോഗ് എടുത്തേക്കുന്നത്. അപ്പോൾ ഓൺ കോസ്റ്റ്യൂംസ് ആണ്, അതുകൊണ്ട് തന്നെ ഈ വലിയൊരു പെട്ടിയും പിന്നെ ഈ കവറിൽ ഈ കവറിലുള്ള ഡ്രസ്സസൊക്കെയെന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്ററിൻ്റെ എടുത്ത് വന്നിട്ട് അവളുടെ കുറച്ച് കുർത്തീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഈ ഒരു ക്യാരക്ടറിനെ പറ്റി പറയാനാണെങ്കിൽ ഇതൊരു നല്ല റിച്ച് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. പക്ഷേ എന്നാൽ മനസ്സിൽ ഭയങ്കര എന്താ ഭയങ്കര ഒരു മലയാളിത്വം അല്ലെങ്കിൽ പക്കാ ഒരു മലയാളി തനിമയുള്ള കുട്ടി എന്നൊക്കെ പറയില്ലേ, ആ അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്തൊരു ക്യാരക്ടറാണ്. അപ്പം ഡ്രസ്സ് വന്നിട്ട് ഫുൾ കുർത്തി അല്ലെങ്കിൽ സാരി അങ്ങനത്തതായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ ഡയറക്ടർ ഡോക്ടർ ജനാർദ്ദനൻ സാറാണ്. സാറിനെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. എൻ്റെ എന്നെ മിനി സ്ക്രീനിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണ്. നീയും ഞാനിൽ എന്നെ സാറ് കാസ്റ്റ് ചെയ്തത് സാറാണ് കേട്ടോ, കാസ്റ്റ് ചെയ്തത് തന്നെ. അതേപോലെ തന്നെ എൻ്റെ മെൻറ്റർ എന്ന് തന്നെ പറയാം. അപ്പോൾ സാറ് ഈ ഒരു സുഭദ്രം എന്ന് പറയുന്ന സീരിയൽ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഇതിൻ്റെ കാസ്റ്റിങ്ങിനായിട്ട് വിളിച്ചിരുന്നപ്പോൾ എനിക്ക് ഡ്യൂ ടു പേഴ്സണൽ റീസൺസ് എനിക്കന്ന് യെസ് പറയാൻ പറ്റിയില്ല. അതിനുശേഷം അതിൻ്റെ ട്രെയിലറൊക്കെ ഞാനിങ്ങനെ കണ്ടപ്പോഴും എനിക്ക് ഒരുപാട് വിഷമം തോന്നി, അയ്യോ ഇത്രയും നല്ലൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു കോള് വരുന്നതും ഇമ്മീഡിയറ്റ്ലി ഞാൻ യെസ് പറയായിരുന്നു. ഗസ്റ്റ് അപ്പിയറൻസ് ആണെങ്കിൽ പോലും, കാരണം ക്രൂ മെമ്പേഴ്സൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്, ആർട്ടിസ്റ്റൊക്കെ മാറിയെങ്കിൽ പോലും ഈ നീ ഞാനിലുണ്ടായിരുന്ന അതേ ടെക്നീഷ്യൻസ് അല്ലെങ്കിൽ ക്രൂ മെമ്പേഴ്സൊക്കെ തന്നെയാണ് ഈ സുഭദ്രത്തിലും വർക്ക് ചെയ്യുന്നതെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സ് എനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പോലും അത്ര ദിവസമെങ്കിലും എനിക്ക് അവരോട് സ്പെൻഡ് ചെയ്യാമല്ലോ എന്ന് കരുതി ഞാൻ ഒത്തിരി ഹാപ്പി ആൻഡ് എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തത്. ഫസ്റ്റ് ഡേ ലൊക്കേഷൻ വന്നിട്ട് മെർലാൻഡാണ്. മെർലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഷൂട്ട് ചെയ്തൊരു സ്റ്റുഡിയോ ആണ് മെർലാൻഡ്. ചിത്രാഞ്ജലിയിലും ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ കാരണം മെർലാൻഡിൽ വെച്ചിട്ടായിരുന്നു ഓഫീസ് റൂം. നീ ഞാനും കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും, വീടാണെങ്കിലും ഓഫീസാണെങ്കിലും എല്ലാം കോളനി ആണെങ്കിലും എല്ലാം ഇവിടെ ആയിരുന്നു ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പണ്ടുണ്ടായിരുന്ന കുറേ ക്രൂ മെമ്പേഴ്സ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. സോ അവരെയൊക്കെ ഒന്ന് മീറ്റ് ചെയ്തു, എനിക്ക് ഡയറക്ടറിനെ മീറ്റ് ചെയ്തു, അനന്തു ഉണ്ട്, എ ഡി, അങ്ങനെ അവരെയൊക്കെ ഞാൻ മീറ്റ് ചെയ്തിട്ട് ഞാൻ തിരിച്ച് ആക്ച്വലി തന്നിരിക്കുന്ന റൂം എന്തോ ക്ലീൻ ചെയ്യായിരുന്നു. അതുകൊണ്ട് കോസ്റ്റ്യൂം മേക്കപ്പൊക്കെ ചെയ്യുന്ന അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു കുറേ നേരം. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് ഡയറക്ടറിനെ കൊണ്ട് സാറിനെ കൊണ്ട് ചൂസ് ചെയ്യിപ്പിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ഡ്രസ്സ് എടുത്തത്. കാരണം സാർ ഭയങ്കര സെലക്റ്റീവാണ്. ചിലപ്പോൾ പതിനഞ്ച് ഡ്രസ്സ് കൊണ്ടുപോകുമ്പോൾ അതിലൊരു ഡ്രസ്സായിരിക്കും സാറിന് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ പെട്ടിയിൽ ഇത്രയും ഡ്രസ്സ്, ഇതോ ആ മടക്കി വെച്ചിരിക്കുന്ന ഫുൾ എൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ രണ്ട് മൂന്ന് ആർട്ടിസ്റ്റിൻ്റെ ഡ്രസ്സ് ഫുള്ള് ഉണ്ട്. ഇതാണ് കോസ്റ്റ്യൂമർ, കോസ്റ്റ്യൂമർ സുധി. സുധിയായിട്ട് ഞാൻ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് അനന്തു, എ ഡി ആണ്. സോ ഇവരായിട്ടൊക്കെ ഞാൻ മുന്നേ നീയും ഞാനും വർക്ക് ചെയ്തിട്ടുണ്ട്. മൂന്ന് മൂന്നര വർഷം ഞാൻ ഇവരായിട്ട് സ്പെൻഡ് ഒരുമിച്ച് സ്പെൻഡ് ചെയ്തതാണ് കേട്ടോ. രണ്ട് മൂന്ന് ആർട്ടിസ്റ്റിൻ്റെ ഡ്രസ്സും കൊണ്ടാണ് കേട്ടോ പോയത്. അപ്പോൾ സാർ ഓരോരുത്തരുടെയും ഇങ്ങനെ ഓരോരുത്തരുടെ ക്യാരക്ടർ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് ചേർന്ന് അല്ലെങ്കിൽ ആ ഒരു സാറിനറിയാലോ എന്ത് സീനാണ്, സോ അതനുസരിച്ച് സെലക്ട് ചെയ്തു. ഇതായിരുന്നു എനിക്ക് സെലക്ട് ചെയ്ത വയലറ്റ് ഡ്രസ്സ്.
പിന്നെ ഒരു വൈറ്റ് ലെഗിങ്സും ആണ്. പിന്നെ എൻ്റെ സിസ്റ്റർ, ഞാനിന്ന് അവളുടെ അടുത്ത് നിന്നാണല്ലോ ലൊക്കേഷനിലേക്ക് പോയത്. അപ്പോൾ അവൾ ഞാൻ സെറ്റിൽ നിന്ന് ഫുഡ് കഴിക്കില്ല എന്നറിയാവുന്നതുകൊണ്ട് ഒരു വാട്ടർമെലോൺ ജ്യൂസും അതേപോലെ എനിക്കൊരു റാപ്പും ഒരു മുട്ട വെച്ചിട്ടുള്ള ഒരു റാപ്പും ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഇതിനിടയ്ക്ക് അത് വാട്ടർമെലോൺ ജ്യൂസ് ഇങ്ങനെ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്ന സമയത്തേക്ക് പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷമേ ഉള്ളൂ എന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്ന് പുറത്തിറങ്ങി നമ്മുടെ കോളനി ഒക്കെ കോളനി സെറ്റപ്പൊക്കെ ഇപ്പോഴും ഉണ്ടോ, അതൊക്കെ സെറ്റ് ഇട്ട ഉണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞൊന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇതാണ് കേട്ടോ ഗ്രീൻ മാറ്റ് റൂമാണ്. ഇതിലായിരുന്നു പണ്ടത്തെ ഏഷ്യാനെറ്റിലുള്ള കുറേ മെർലാൻഡിന് തന്നെ ഏതൊക്കെയോ ഡിവോഷണൽ സീരിയൽസൊക്കെ ഇവിടെ ആയിരുന്നു നടന്നിരുന്നത്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി മുന്നോട്ട് നടക്കുകയാണ്. ഫുള്ള് ചിത്രാഞ്ജലി എന്ന് പറയുമ്പോൾ മൊത്തം കാടാണ് കേട്ടോ. പക്ഷേ ഇത് മെറിലാൻഡ് വന്നിട്ട് ഇവിടെ കുറേ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെയാണ്. ദേ ഈ സ്ട്രെയിറ്റ് കാണുന്ന ആ welcome ചെയ്തിട്ടില്ല, അതിനകത്തായിരുന്നു നമ്മൾ ഓഫീസ് സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ അമ്മ, അതിനകത്ത് ഫാനില്ല, ഒന്നുമില്ല. ചൂടത്ത് നമ്മൾ നിന്ന് എന്തുമാത്രം വിയർത്ത് അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാനിങ്ങനെ ഗസ്റ്റായിട്ട് വന്നുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു എന്താ പറയുക ഒരു എന്താ പണ്ട് ഞാനിങ്ങനെ വന്ന് മറ്റേ ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ അഭിനയിച്ചത് ആ ഒരു സമയമൊക്കെ കഴിഞ്ഞ് പോയി ഒരു ഫീൽ. അപ്പോൾ എനിക്കാണെങ്കിലും ആ ഒരു മെമ്മറിയൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നൊസ്റ്റു അടിക്കുക എന്നൊക്കെ പറയില്ലേ, ആ രീതിയായിരുന്നു. സേ ഇവിടെ നിന്നാണ് നമ്മളുടെ കോളനി, നമ്മുടെ എന്താ സുദർശനൻ്റെയും അതേപോലെ സരോജാമ്മയുടെയും മകളായ ശ്രീലക്ഷ്മിയുടെ വീട് കാണിക്കുന്ന ആ ഒരു സെറ്റ് ആണ് നീ ഞാനിലത്തെ. സോ ഇപ്പോൾ അവരൊക്കെ എനിക്കൊന്ന് റീപെയിൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പോൾ വേറെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അതേ കിണറൊക്കെ ദേ ഇതാണ് ഇവിടുത്തെ കിണർ സെറ്റപ്പ്. അതിനകത്ത് വെള്ളമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ അറിയില്ല ഇത് പണ്ടത്തെ കിണറാണോ എന്താണെന്നൊന്നും അറിയില്ല. പലപ്പോഴും സീരിയലൊക്കെ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്, ആരോ കിണറ്റിൽ വീഴുന്നതായിട്ടൊക്കെ സ്വപ്നം കാണുന്ന അതിൻ്റെയൊക്കെ. സോ ഞാൻ ഇതിൽ ഫുള്ള് പുല്ലൊക്കെ വളർന്ന് നിൽക്കുക അങ്ങനെ. പക്ഷേ ബിൽഡിങ്ങൊക്കെ എനിക്കൊന്ന് അവർ ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. അവിടെ ആയിരുന്നു ആ കാവൊക്കെ, നമ്മുടെ ശ്രീലക്ഷ്മിയുടെ വീട് തോണ്ട ആ റെഡ് പെയിൻ്റ് അടിച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ബാക്കി ആർട്ടിസ്റ്റിനെയും കൂടി നല്ല രീതിക്ക് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. തിരിച്ച് ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴേ ഡ്രസ്സ് ഇടണോ വേണ്ടെന്നൊരു കൺഫ്യൂഷനായി. കാരണം ഇത് ചുളുങ്ങുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ കുറേ നേരം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു കൺഫ്യൂഷനായിപ്പോയി. അങ്ങനെ പിന്നെ അവിടെ ഇവിടെയൊക്കെ നടന്ന് ഫുള്ളൊന്നും കൂടി ഒന്ന് കണ്ടിട്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ കുറച്ച് വെയിലൊക്കെ കൊണ്ട്, പണ്ട് നീ ഞാൻ എൻ്റെ ഷൂട്ടിണ്ടായിരുന്ന ടൈമിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ തന്നിരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഇത്. ഇവിടെയാണ് നമ്മൾക്ക് ഇന്ന് റൂം അലോട്ട് ചെയ്തേക്കുന്നത്. പക്ഷേ എന്തോ ക്ലീനിങ് ഒക്കെ ആയിട്ട് അതിൻ്റെ ഒരു ഇതായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്ന അങ്ങോട്ടേക്ക് പോയി. പിന്നെ ഞാൻ റൂമിൽ വന്നിരുന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ, കാരണം എനിക്ക് മൊത്തം കഴിക്കാൻ തോന്നിയില്ല. കണ്ടിട്ടില്ല ഡാർക്ക് സർക്കിൾസ് നോക്കൂ ഗൈസ്. അയ്യോ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാളികപ്പുറത്തിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ കരുതി ശരിയെങ്കിലും നമ്മൾക്കൊന്ന് റെഡിയായി കണ്ണൊക്കെ ഒന്ന് വരയ്ക്കാം. ഏ കണ്ണൊക്കെ വരച്ചിട്ട് സാറിനെ ഒന്ന് ചെന്ന് ലുക്ക് ടെസ്റ്റ്, ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവം ഇല്ലല്ലോ ഇതിൽ.
അപ്പോൾ അതൊന്ന് നോക്കാം, ഈ ഡ്രസ്സ് എനിക്ക് ചേരുമോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് നോക്കാം എന്ന് കരുതിയിട്ട് എൻ്റെ തന്നെ സാരി ഉടുക്കുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അതിന് ഞാനൊരു സാരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് സാരിനെ കൊണ്ടൊന്ന് സെലക്ട് ചെയ്യിപ്പിക്കണം. ആ സാരി മതിയോ? ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫോട്ടോയിൽ എത്രത്തോളം ഇതാവും എന്നറിയില്ലല്ലോ. അങ്ങനെ പിന്നെ സ്നിഷയാണ് അവിടെ ഇരിക്കുന്നത്, ഈ സീരിയലിൻ്റെ ഹീറോയിൻ. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഷോർട്ടായിരുന്നു. സോ ഞാൻ നേരെ റൂമിൽ കയറി ക്ലീൻ ചെയ്ത് കിട്ടി. സോ ഞാൻ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. സോ ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഞാൻ നേരെ സാറിനെ കാണാൻ പോവാണ്. കാരണം എന്താ സാറിന് ഹെയർ സ്റ്റൈൽ എന്താണ് സാർ ഉദ്ദേശിക്കുന്നത്, എന്ത് ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് സാറിൻ്റെ മനസ്സിൽ നിന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടി സാറിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ്. മുടി ഇപ്പം വെറുതെ ഇങ്ങനെ ഇട്ടേക്കുവാണ്, കമ്മലിട്ടു, ഒരു മാല ഇട്ടു. അപ്പോൾ ഹെയർ സ്റ്റൈൽ മാറ്റി ഇങ്ങനെ ഈ ഹെയർ സ്റ്റൈൽ ഓക്കെ ആണെന്ന് സാറ് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഓർണമെൻറ്റ്സും സാറ് മാറ്റി, ഈ ഓർണമെൻറ്റ്സ് മതി എന്ന് പറഞ്ഞു. അവിടെ ഷോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ കോളനി അങ്ങോട്ടേക്ക് അവിടെ നിന്നിട്ടാണ് ഷോർട്ട് എടുക്കുന്നത്. അപ്പം എനിക്ക് ഇപ്പോഴൊന്നുമില്ല, ഉച്ചയ്ക്ക് ശേഷമുള്ളൂ. അതുകൊണ്ട് ഞാൻ വെറുതെ പുറകിൽ ജസ്റ്റ് പോയി ഒന്നൊന്ന് കാണാനായിട്ട്, ഫൈറ്റ് സീക്വൻസ് ആയിരുന്നു, അപ്പം അത് കാണാനായിട്ട് അവിടെ നിന്നു. എന്നിട്ട് വീണ്ടും ഞാൻ വന്നു. എനിക്ക് മുടി എന്തോ അത്ര ഇഷ്ടമായില്ല. സോ ഞാൻ വീണ്ടും മേലെ കയറി വന്നിട്ട് മുടി ഒന്ന് അഴിച്ചൊക്കെ ഇട്ട് കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ഒക്കെ ചെയ്തിട്ട്, മുടി അഴിച്ച് കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ എനിക്ക് നല്ലോണം ഞാൻ വിയർക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ മുടിക്ക് ഇങ്ങനെ കെട്ടിങ്ങ് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അതേ അതിൻ്റെ ഇടയ്ക്ക് സ്നിഷ. സോ യെസ്, അതാണ്. പിന്നെ ഞാൻ മുടി ഇത് ഇങ്ങനെ കെട്ടി. അവസാനം ഞാൻ പോണി കെട്ടി. അപ്പോൾ പോണി കെട്ടിയപ്പോൾ സാറിന് ഇഷ്ടമായി.
ഇപ്പോൾ ടൈം വന്നിട്ട് ഒരു ഒന്നേ മുക്കാലൊക്കെ കഴിഞ്ഞു, രണ്ട് മണി അടുത്താവാറായി. ഞാനിങ്ങനെ റെഡി ആയിരിക്കണേ ഉള്ളൂ. ഇത് പോസ്റ്റാണെന്നേ. ആക്ച്വലി എനിക്കിത് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രീതിയിൽ എനിക്കിഷ്ടമാണ് ഇവിടെ. കാരണം ഇവിടെ ഒരുപാട് മെമ്മറീസ് എനിക്കുണ്ട്. നമ്മളുടെ നീയും ഞാനും ഒക്കെ ചെയ്തിരുന്ന ടൈമിൽ ഇവിടെയൊക്കെ ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പം നീയും ഞാനുള്ള ഡ്രസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ജീൻസും മറ്റേ ഇതൊക്കെയാണ്, അല്ലാതെ ഇതേപോലെ ചുരിദാർ, ഷോള്, മാല അങ്ങനത്തെ സംഭവങ്ങളൊന്നും വരാത്തതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഫ്രീ ആയിട്ട് ഉറങ്ങാം, എണീക്കാം, ഒന്ന് ഫേസ് ഒന്ന് ഒന്ന് വാഷൊക്കെ ചെയ്തൊന്ന് കണ്ണൊക്കെ എഴുതി കഴിഞ്ഞാൽ റെഡിയാവും. ബട്ട് ഇതിലങ്ങനെ പറ്റില്ല. ഈ ചെവിയിലെ കമ്മൽ തന്നെ it's kind of like heavy. അപ്പോൾ ഇതൊക്കെ പിന്നെ ഊരി വെക്കേണ്ടി വരും. അപ്പോൾ പിന്നെ പെട്ടെന്ന് വന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എണീറ്റ് ഇതൊക്കെ ഇട്ട് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് it might take time. So ഉറങ്ങാനും പറ്റില്ല. So I am like sitting here, അങ്ങനെ ഇരിക്കുകയാണ്, വെയിറ്റിംഗ് ഫോർ എൻ്റെ ഒരു ഷോട്ടിന് വേണ്ടിയിട്ട്. അറിയില്ല, എനിക്കൊന്നും അവിടെ ഹീറോയിൻ്റെയും മുന്നേ വില്ലൻ ഉണ്ടായിരുന്നു, അപ്പോൾ പുള്ളിയുടെയൊക്കെ എടുത്തു. പുള്ളിയുടെ എടുത്തിട്ട് പുള്ളിയുടെ ഷൂട്ട് കഴിഞ്ഞു പോയി. പിന്നെ ഹീറോയിൻ ഉണ്ട്, ഹീറോ ഉണ്ട്. അവരുടെ ഹീറോയുടെയും എൻ്റെയും പിന്നെ ഉള്ളൂ എന്ന് പറഞ്ഞു. ഹീറോയിൻ്റെ എന്തൊക്കെയോ എടുക്കുക. I think ഇപ്പം ബ്രേക്ക് ആയിട്ടുണ്ടാവും, ഉച്ചയായി. എന്തായാലും ഡെഫിനറ്റ് ആയിട്ടും ബ്രേക്ക് ആയിട്ടുണ്ട്. ബട്ട് ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ സിസ്റ്റർ കൊടുത്തു വിട്ട ഫുഡൊക്കെ കഴിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് വിശന്നപ്പോൾ ഞാൻ അതെടുത്ത് കഴിച്ചിട്ട് ഞാനിങ്ങനെ ഫാനിൻ്റെ അടിയിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരിക്കുക. സോ That's all for now. അപ്പോൾ അടുത്ത അടുത്ത എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അപ്പം I tell you guys.
അങ്ങനെ കുറേ നേരം പിന്നെ ഞാൻ അവിടെ റൂമിലിരുന്നു. വീണ്ടും ഞാൻ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. ഫൈറ്റ് സീക്വൻസ് ഒക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതെങ്ങനെ എടുക്കുന്നു എന്നൊക്കെ എനിക്കും ഇത്തിരി കൗതുകമുണ്ട്. അപ്പം ഞാൻ അവിടെ പോയിരുന്ന് ഇങ്ങനെ, അപ്പോൾ സാറും ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, അതെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. ഈ വ്ളോഗ് ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്യാഞ്ഞതിൻ്റെ റീസണും ഇതാണ്. കാരണം ഈ സീക്വൻസ് ഒന്നും ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോയിലൂടെ ഇത് കണ്ടാലോ, അപ്പോൾ അതത്ര ശരിയല്ലല്ലോ. സോ പണ്ട് ഒരുപാട് ഇങ്ങനെ ഇവിടെ ഇരുന്ന് സാറ് ഡയറക്റ്റ് ചെയ്യുമ്പോൾ പുറകെ ഇരുന്നിട്ട് സാറ് എനിക്കും അതേപോലെ നീ ഞാൻ ഹീറോയിൻ സുസ്മിതയ്ക്കും നമ്മൾക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു. ഇപ്പം ഞാൻ ഈ ഇരിക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിനൊരു ഫാൻ ഉണ്ട്. അപ്പോൾ ആ ഫാനിൽ നിന്ന് കാറ്റ് കിട്ടി, because ബാക്കി എല്ലായിടത്തും നല്ല ചൂടാണ്. എന്തായാലും വൈകുന്നേരം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നറിയാവുന്നതുകൊണ്ട് ശരി ഞാനെങ്കിൽ റൂമിൽ പോയിട്ട് റെസ്റ്റ് എടുക്കാം എന്ന രീതിയിൽ ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ വിഷ്ണുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്തു. വിഷ്ണു ഈ ടൈമിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഇരിക്കുകയായിരുന്നു അപ്പൂപ്പനായിട്ട്. സോ അപ്പം ഞാൻ വിഷ്ണുവിനെ ഇങ്ങനെ വീഡിയോ കോളിൽ വിളിച്ചിട്ട് എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഞാൻ പോസ്റ്റാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വൈകിട്ട് അഞ്ച് മണിയായപ്പോൾ ബ്രേക്കായി. അപ്പോൾ സ്നാക്സ് എനിക്ക് സമൂസ, എനിക്ക് ഞാൻ വേറെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് എനിക്ക് രണ്ട് സമൂസ ഞാൻ ചോദിച്ച് മേടിച്ച് അങ്ങനെ എനിക്ക് അതൊക്കെ തന്നു. ഞാൻ വീണ്ടും അവിടെ പോയിരുന്ന് കുറേ നേരം പോസ്റ്റായിട്ട് വീണ്ടും ഞാൻ അവിടെ പോയിരുന്നു. വീണ്ടും ഫൈറ്റ് സീക്വൻസ് ഒക്കെ നടക്കുന്നതേ ഉള്ളൂ. വീണ്ടും ഞാൻ അവിടെ തന്നെ, കാരണം വേറെ എവിടെ പോയിരുന്നാലും നല്ല ചൂടാണ്, ഇവിടെ ആണെങ്കിൽ ഫാൻ ഉണ്ടല്ലോ എന്ന രീതിയിൽ ഞാൻ അവിടെ വന്നിരുന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
ഇന്നെനിക്ക് ഷൂട്ടില്ല ഗൈസ്, കാരണം ഡേ ലൈറ്റ് ഓൾമോസ്റ്റ് പോയിരിക്കുകയാണ്.
അപ്പോൾ ഷൂട്ട് ഉണ്ടാവില്ല എന്ന് കരുതി ഞാൻ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇല്ല ഡേ സീൻ മാറ്റി നൈറ്റിലേക്കാക്കി എന്ന് പറയുന്നു. അങ്ങനെ ഞാൻ വീണ്ടും മേളിൽ പോയി വന്നിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം, കാരണം നൈറ്റ് ആവാൻ ടൈം ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ അല്ലെങ്കിൽ രാധാവർമ്മയുടെ സ്റ്റോറിയിലെ വില്ലനാണ് കേട്ടോ ദേ ഇരിക്കുന്നത്. നൈറ്റ് ആയപ്പോഴത്തേക്കെല്ലാം ലൈറ്റപ്പ് ഒക്കെ ചെയ്തെല്ലാം സെറ്റാക്കി. ദേ ഇവിടാണ് നമ്മളെ ഷൂട്ടിങ്, എൻ്റെ ഈ ഒരു സീൻ ചെയ്യാൻ പോകുന്നത്. ശരിക്കും നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നതിനെക്കാട്ടിലും, കാരണം രാവിലെ എടുത്തിരുന്നെങ്കിൽ നല്ല വെയിലായിരുന്നു. സോ ഞാൻ വിയർത്ത് കുളിച്ച് ആ രീതി നിന്നേനെ. ഇതായപ്പോൾ നല്ല തണുപ്പുണ്ട്, നല്ല അത്യാവശ്യം നല്ല ആംബിയൻസ് ഉണ്ടായിരുന്നു. എനിക്ക് അറ്റ്മോസ്ഫിയർ ഫുള്ള് എനിക്കിഷ്ടമായി. പക്ഷേ എനിക്ക് അപ്പോഴത്തേക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷം സാറിൻ്റെ ഡയറക്ഷനിൽ ഒരു സീൻ ചെയ്തപ്പോൾ എന്തോ സാറിങ്ങനെ വഴക്കുറയോ മുന്നത്തെ മാതിരി. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം വഴക്കൊക്കെ, പക്ഷെ ഇപ്പോൾ സാറിങ്ങനെ വഴക്കോ കാര്യങ്ങളൊന്നും കേൾക്കേണ്ടി വന്നില്ല. അതുകൊണ്ടൊരു സന്തോഷം ഉണ്ടായിരുന്നു. ആ സീൻ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കഴിഞ്ഞു, അപ്പോൾ പൊയ്ക്കോളാൻ പറഞ്ഞു, പാക്കപ്പ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സീൻ കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റിയതിൻ്റെ ആ ഒരു സന്തോഷം ഷെയർ ചെയ്യാനായിട്ട് പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വിഷ്ണുവിനെ വന്ന് വീഡിയോ കോളൊക്കെ ചെയ്ത് എന്നിട്ട് അവനോട് ഇങ്ങനെ ഓരോരുത്തരെ കാണിച്ചു കൊടുക്കുമായിരുന്നു. ഞാൻ സ്കിൻ കെയർ ഒന്നും നോക്കിയില്ലെങ്കിലും വിഷ്ണു അതിനൊക്കെ അടിപൊളിയായിട്ട് നോക്കും കേട്ടോ. നിങ്ങൾക്കിത് കണ്ടപ്പോൾ മനസ്സിലായി കാണൂല. അങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇറങ്ങിയപ്പോൾ തന്നെ അതേ കാറ് വെയിറ്റിംഗ് ആയിരുന്നു. സോ ഞാൻ ആ കാറിലേക്ക് കയറി ദേ വീട്ടിലേക്ക് പോവുക. എന്തായാലും ഇന്ന് ഫുൾ ഡേ എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് നാൾക്ക് ശേഷം എനിക്ക് ഇവരെയൊക്കെ കാണാൻ പറ്റി, കുറച്ച് നേരമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്കതൊക്കെ എത്രത്തോളം മനസ്സിലായെന്ന് എനിക്കറിയില്ല. എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.